മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഒരു വയസ്സുള്ള കുഞ്ഞിനെ എറിഞ്ഞുകൊല്ലാൻ ശ്രമം, പിതാവ് അറസ്റ്റിൽ. ഒരു വയസ്സുള്ള കുഞ്ഞിനെ നിലത്തെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച് പിതാവ്. പാമ്പാടി കോത്തലച്ചിറ ഭാഗത്ത് അറയ്ക്കൽ ജോസിലിഡയിൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള തനു നസീറാണ് കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചത്. ഇയാളെ പാമ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പ്രതി ഭാര്യയെയും പ്രായപൂർത്തിയാകാത്ത മൂത്ത കുട്ടിയെയും ഉപദ്രവിച്ചിരുന്നു. ബഹളം കേട്ടുറങ്ങുകയായിരുന്ന ഒരു വയസ്സുള്ള കുട്ടി ഉറക്കത്തിൽ നിന്നുണർന്ന് നിലവിളിച്ചു. തുടർന്ന് ഇയാൾ കുട്ടിയെ എടുത്തുപൊക്കി തറയിലെറിയാനും മുഖത്തിടിക്കാനും ശ്രമിച്ചു. ഭാര്യ ഇത് തടഞ്ഞു. ഭാര്യ നൽകിയ പരാതിയിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തനു നസീറിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
Accounting and E filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.